ആത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ. അന്ധകാര ഇരുട്ടു മാറ്റി ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. എല്ലാ വിശുദ്ധിയുടെ ഉറവിടവും തന്റെ പുത്രനായ ക്രിസ്തുവിനെ അനുകരിക്കുവാൻ നിരന്തരം നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നവനുമായ ദൈവം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
ഏറ്റവും പ്രിയമുള്ള വികാരിയച്ഛൻ, റാഫിയച്ഛൻ, പ്രിയമുള്ള ജോഷിയച്ഛൻ, പ്രിയമുള്ള അനൂപച്ചൻ, പ്രിയ വലിയമ്മ ചേച്ചി, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നവർ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരും വിധിക്കപ്പെട്ടവരുമാണ്. നാം ഈ സായാഹ്നത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ ഈ മേട നമ്മുടെ കർത്താവിന്റെ ഉത്ഥാനത്തിന്റെ നാളിൽ ആശീർവദിച്ച പുത്തൻവെള്ളത്താൽ പവിത്രീകരിക്കുന്നതിനും അതോടൊപ്പം നമ്മെ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലേക്ക് സ്നേഹത്തിന്റെ ഐക്യത്തിൽ കൂട്ടിച്ചേർക്കുന്ന ഓർമ്മ പുതുക്കുന്നതിനും വേണ്ടിയാണ്. എല്ലാ വർഷവും വീടുകൾ ചില മനുഷ്യർ വളരെ പ്രത്യേകമായി വെഞ്ചരിക്കാറുണ്ട്. ഉത്ഥാനത്തിന്റെ ഓർമ്മകളോടെ പുത്തൻ വെള്ളം ആ കുടുംബങ്ങളിൽ പതിയുമ്പോൾ വിശുദ്ധീകരണത്തിന്റെ സ്നേഹാനുഭവത്തിലേക്ക് മനുഷ്യർ വളർന്നു വരും. അവിടെ മാതാപിതാക്കളും മക്കളും മറ്റെല്ലാവരും കർത്താവിനോടുള്ള സ്നേഹത്തിലും പരസ്പരമുള്ള സ്നേഹത്തിലും ഒരുമിച്ച് ജീവിക്കാൻ, വിശുദ്ധിയിൽ ജീവിക്കാൻ തുടങ്ങുകയാണ്. ഇന്നിവിടെ ഈ മേടയിൽ നാം കൂടുമ്പോൾ നാം തിരിച്ചറിയുന്ന യാഥാർത്ഥ്യം ഇതൊരു കുടുംബമാണ് എന്നതാണ്. പള്ളിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവർ, ഇടവകയിൽ എല്ലാവരും പ്രിയപ്പെട്ടവർ തന്നെ, പക്ഷെങ്കിലും ഏറ്റവും പ്രിയപ്പെട്ടവർ ഇവരെ ഇവിടെ വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ കൊച്ചച്ഛന്മാരോടൊപ്പം ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ഭവനമാണ്, ഭവനങ്ങളുടെ ഭവനമാണ്. ഈ ഇടവകയുടെ ഭവനമായ ഈ മേട നാം വെഞ്ചരിക്കുമ്പോൾ ഇതൊരു കുടുംബമായി നാം തിരിച്ചറിയുന്നു. ആ സ്നേഹവും ഐക്യവും ഉള്ളിലുണ്ടാവുന്നതിനും വിശുദ്ധീകരണത്തിന്റെ ഒരു അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികൾ കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹത്തോടെ നിറവേറ്റാൻ ഈ വെഞ്ചരിപ്പ് കർമ്മം നമ്മെ സഹായിക്കട്ടെ. സ്നേഹമുണ്ടെങ്കിൽ ഏത് ജോലിയും ഭാരമില്ലാത്തതാണ്. സ്നേഹമില്ലെങ്കിൽ ഏത് ചെറിയ ജോലിയും ഏറെ ഭാരമുള്ളതാണ്. നമ്മുടെ കർത്താവിൻ്റെ നുകം വഹിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുമ്പോൾ ഈ വെഞ്ചരിപ്പ് കർമ്മം നമ്മെ സഹായിക്കും. നാം ചെയ്യുന്ന എല്ലാ കർമ്മവും ഏറ്റവും സ്നേഹത്തോടെ ചെയ്യാം. അപ്പോൾ ഏറ്റവും കനമുള്ള ജോലി പോലും കനമില്ലാത്തതായി മാറും. കർത്താവിൻ്റെ വചനം ഓർക്കാം. എൻ്റെ നുകം ഭാരം കുറഞ്ഞതും എൻ്റെ വഴികൾ സത്യമായതും എൻ്റെ സ്നേഹം നിത്യവും എൻ്റെ ജീവിതം നിങ്ങൾക്കായി പകർന്നു തന്നതുമാണ്. ആ ഒരു ഓർമ്മയോടുകൂടി നമുക്ക് ഈ വെഞ്ചരിപ്പ് കർമ്മത്തിൽ പങ്കെടുക്കാം. അല്പനേരം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവമേ, ഞങ്ങളിലുള്ള അങ്ങയുടെ നിരന്തര പ്രവർത്തനം ഞങ്ങളിൽ നല്ല ആഗ്രഹങ്ങൾ ഉളവാക്കുകയും അവ സഫലീകരിക്കുകയും ചെയ്യുന്നുവല്ലോ. ഈ ഭൂമിയിലെ തീർത്ഥാടനത്തിലും സ്വർഗീയ ഭവനം ലക്ഷ്യമാക്കി മുന്നേറുവാൻ ഞങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹത്തിന് അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ ഭവനത്തിൽ താമസിക്കുന്നവരും ഇവിടെ ജോലിയെടുക്കുന്നവരും സേവനം ചെയ്യുന്നവരും വിശ്വാസപൂർവ്വം അങ്ങയെ ശ്രവിക്കുന്നതിനും പ്രാർത്ഥനയിലൂടെ അങ്ങയോട് സംസാരിക്കുന്നതിനും വേണ്ട കൃപാവരങ്ങൾ നൽകണമേ. അധ്വാനങ്ങളിൽ അങ്ങയെ മാത്രം അന്വേഷിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും അങ്ങയെ കണ്ടെത്തുന്നതിനും എല്ലായിടത്തും അങ്ങേക്ക് സുവിശേഷത്തിനും സാക്ഷ്യമായി തീരുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങനെ അങ്ങയോടുകൂടെ ജീവിച്ചു വാഴുന്ന ക്രിസ്തുനാഥന്റെ മഹത്വ ദർശനത്തിൽ അവർ ആനന്ദിക്കുവാൻ ഇടയാകുന്നതുവരെ അവിടുത്തെ സൗരഭ്യം എല്ലായിടത്തും പ്രസരിപ്പിക്കുന്നതിനും അവരെ പ്രാപ്തരാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
നമുക്ക് ദൈവവചനം ശ്രദ്ധയോടെ കേൾക്കാം.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം. സഹോദര സ്നേഹം നിലനിൽക്കട്ടെ. ആതിഥ്യ മര്യാദ മറക്കരുത്. അതുവഴി ദൈവദൂതന്മാരെ അറിയാതെ സൽക്കരിച്ചവരുണ്ട്. തടവുകാരോട് നിങ്ങളും അവരോടൊപ്പം തടവിലായിരിക്കുന്നത് പോലെ പെരുമാറുവിൻ. നിങ്ങൾക്കും ഒരു ശരീരമുള്ളതുകൊണ്ട് പീഡിപ്പിക്കുന്നവരോട് പരിഗണന കാണിക്കുവിൻ. നിങ്ങളുടെ ജീവിതം ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് സ്വതന്ത്രമായിരിക്കട്ടെ. ഉള്ളതുകൊണ്ട് തൃപ്തപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനാൽ നമുക്ക് ആത്മധൈര്യത്തോടെ പറയാം, കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും? നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച നിങ്ങളുടെ നേതാക്കന്മാരെ ഓർക്കുവിൻ. അവരുടെ ജീവിതചര്യയുടെ ഫലം കണക്കിലെടുത്ത് അവരുടെ വിശ്വാസം അനുകരിക്കുവിൻ. എന്തെന്നാൽ ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, വരുവാനുള്ള നഗരത്തെയാണല്ലോ നാം അന്വേഷിക്കുന്നത്. അവനിലൂടെ നമുക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന് സ്തുതിയുടെ ബലി, അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരങ്ങളുടെ ഫലങ്ങൾ അർപ്പിക്കാം.
നന്മ ചെയ്യുന്നതിലും നിങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കുന്നതിലും ഉപേക്ഷ വരുത്തരുത്. അത്തരം ബലികൾ ദൈവത്തിന് പ്രീതികരമാണ്. നിങ്ങളുടെ നേതാക്കന്മാരെ അനുസരിക്കുകയും അവർക്ക് വിധേയരായിരിക്കുകയും ചെയ്യുവിൻ. കണക്ക് ഏൽപ്പിക്കുവാൻ കടപ്പെട്ട മനുഷ്യരെ പോലെ അവർ നിങ്ങളുടെ ആത്മാക്കളുടെ മേൽനോട്ടം വഹിക്കുന്നു. അങ്ങനെ അവർ സന്തോഷപൂർവം സങ്കടം കൂടാതെ ആ കൃത്യം ചെയ്യുന്നതിന് ഇടയാകട്ടെ. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയോജനരഹിതമായിരിക്കും. കർത്താവിന്റെ വചനം.
ദൈവത്തിന് നന്ദി.
പ്രതിവചന സങ്കീർത്തനം. കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നവർ. കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നവർ.
കർത്താവേ, ഇവരാണ് അന്വേഷിക്കുന്നത്.
ഭൂമിയും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റെതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിന്റെ അടിസ്ഥാനം ഉറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നവർ.
കർത്താവേ, അന്വേഷിക്കുന്നത്.
കർത്താവിന്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മിഥ്യയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നവർ.
കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നത്.
അവന്റെ മേൽ കർത്താവ് അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തിക്കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിന്റെ ദൈവത്തെ തേടുന്നത്. കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നവർ.
കർത്താവേ, ഇവരാണ് അങ്ങയുടെ തിരുമുഖം അന്വേഷിക്കുന്നത്.
ഹല്ലേലൂയ. അവൻ പറഞ്ഞു, വന്നു കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടി താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂർ ആയിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടുപേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു. അവൻ ആദ്യമേ തന്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോൻ ആണ്. കോപ്പ, പാറ എന്ന് നീ വിളിക്കപ്പെടും.
കർത്താവ് നിങ്ങളോടുകൂടെ. യോഹന്നാൻ എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക്
അടുത്ത ദിവസം യോഹന്നാൻ തന്റെ ശിഷ്യന്മാരിൽ രണ്ടുപേരെ കൂടെ പേരോടുകൂടെ നിൽക്കുമ്പോൾ യേശു നടന്നു വരുന്നത് കണ്ട് പറഞ്ഞു, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്. അവൻ പറയുന്നത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു. യേശു തിരിഞ്ഞ് അവർ തന്റെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? അവർ ചോദിച്ചു, റബ്ബി, ഗുരു എന്നാണ് ഇതിനർത്ഥം, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? അവൻ പറഞ്ഞു, വന്ന് കാണുക. അവർ ചെന്ന് അവൻ വസിക്കുന്ന ഇടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു. അപ്പോൾ ഏകദേശം 10-ാം മണിക്കൂറായിരുന്നു. യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച ആ രണ്ടു പേരിൽ ഒരുവൻ ശിമയോൻ പത്രോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു. അവൻ ആദ്യമേ തന്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട്, ഞങ്ങൾ മിശിഹായെ, ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു. അവനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, നീ യോഹന്നാന്റെ പുത്രനായ ശിമയോനാണ്, കേഫ, പാറ എന്ന് നീ വിളിക്കപ്പെടും. കർത്താവിന്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്തുനാഥൻ തന്റെ അനുയായികളോട് കൂടി എന്നും ലോക അവസാനം വരെ ഉണ്ടായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നിർമ്മലവും പ്രത്യാശാഭരിതവുമായ ഹൃദയത്തോടെ നമുക്കിപ്പോൾ അവിടുത്തോട് പ്രാർത്ഥിക്കാം.
കർത്താവായ യേശുവേ, പരിശുദ്ധാത്മാവിനാൽ അങ്ങ് കന്യക മറിയത്തിൽ നിന്ന് ശരീരം ധരിച്ച് മനുഷ്യനായ ഞങ്ങളോടുകൂടെ വസിക്കുവാൻ തിരുമനസ്സായല്ലോ. നന്ദിയോടുകൂടെ അങ്ങയെ ഞങ്ങൾ ഈ ഭവനത്തിൽ സ്വീകരിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളോടുകൂടെ എന്നും വസിക്കണമേ.
കർത്താവേ, ഞങ്ങളോടുകൂടെ എന്നും വസിക്കണമേ.
കർത്താവായ യേശുവേ, കന്യക മറിയത്തോടും വിശുദ്ധ യൗസേപ്പിനോടും കൂടെ അങ്ങ് നിവസിച്ച നസ്രത്തിലെ ഭവനത്തിൽ അങ്ങ് സ്നേഹിച്ചുവല്ലോ. ഞങ്ങളുടെ ഈ ഭവനത്തെയും അങ്ങയുടെ വാസസ്ഥാനമാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോടുകൂടെ എന്നും വസിക്കണമേ. എന്റെ നാമത്തിൽ ഒന്നു ചേരുന്നവരുടെ മധ്യേ ഞാനും ഉണ്ടായിരിക്കുമെന്ന് അരുൾ ചെയ്ത യേശുനാഥ, അങ്ങയോടുള്ള സ്നേഹത്താൽ ഒരുമിച്ച് ചേർക്കപ്പെട്ട ഞങ്ങളെ ദയാപൂർവം കടാക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല യേശുവെ, അങ്ങ് ഭൂമിയിലായിരുന്നപ്പോൾ തല ചായ്ക്കുവാൻ അങ്ങേക്കിടമില്ലാതിരുന്നല്ലോ. അങ്ങേക്ക് വേണ്ടി സ്നേഹപൂർവം ഞങ്ങൾ തയ്യാറാക്കിയ ഈ ഭവനത്തിലേക്കുള്ള ക്ഷണം സ്വീകരിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ യേശുവെ, പരദേശികളിൽ അങ്ങയെ ദർശിച്ച് സ്വാഗതം ചെയ്യുന്നവർക്ക് സ്വർഗരാജ്യം അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ അയൽക്കാരിൽ അങ്ങയെ ദർശിക്കുവാനും അങ്ങേ നാമത്തിൽ അവരെ സന്തോഷപൂർവം സ്വീകരിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളോട് കൂടെ എന്നും വസിക്കണമേ.
തിരുഹൃദയ പ്രതിഷ്ഠ നവീകരിക്കുകയാണ്. അത് അവിടെയാണ് ഏറ്റവും പഴയ തിരുഹൃദയത്തിന്റെ രൂപം വെഞ്ചരിച്ചതും അവിടെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഞാനിവിടെ നിൽക്കാൻ പറ്റാത്തത് കാരണം ഞാൻ അങ്ങോട്ട് പോയി നിൽക്കാം. മൈക്കെടുത്ത കാരണം നമുക്ക് എല്ലാവർക്കും കേൾക്കാം. അച്ഛൻ മൈക്കുന്നുണ്ട്.
അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കണമേ. സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കണമേ. സങ്കടങ്ങളിൽ ആശ്വാസം നൽകണമേ. ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കുവാൻ ഇടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ ഭവനത്തിലുള്ളവരെയും ഇവിടെ നിന്ന്
അകന്നിരിക്കുന്നവരെയും
സമൃദ്ധമായി
അനുഗ്രഹിക്കണമേ.
മരിച്ചുപോയ ഞങ്ങളുടെ
പ്രിയപ്പെട്ട ഇടവക
ഇടവക സ്വർഗഭാഗ്യം പ്രദാനം
സ്വർഗഭാഗ്യം പ്രദാനം ചെയ്യണമേ.
അങ്ങയെ കണ്ട്
ആനന്ദിക്കുവാൻ
സ്വർഗത്തിൽ എത്തുന്നതുവരെ
ആത്മീയവും ശാരീരികവുമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. മറിയത്തിന്റെ മാർ യൗസേപ്പിതാവേ, ഞങ്ങളുടെ ഈ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യട്ടെ. ആമേൻ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നമുക്കെല്ലാവർക്കും ഇരുന്ന് അച്ഛന്മാരുടെ കൊച്ചന്മാരെല്ലാവരും ആ ബെഞ്ചിലേക്ക് അതാണ് നമ്മുടെ ഫസ്റ്റ്. സ്വസ്തി.
മഹത്വം പിറന്ന ധന്യേ മനോഹരി.
തായേ, ധന്യേ മനോഹരി തായേ, ആമോദമാർന്നു നീ രക്ഷാസുതയ്ക്കുന്നുറവാ, ആമോദമാർന്നു നീ രക്ഷാസുതയ്ക്കുന്നുറവാ. സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൻ രക്ഷകദീപം.
നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സന്ദേശങ്ങളുടെയും പ്രചോദകനും കർത്താവുമായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ വിനയപൂർവം പ്രാർത്ഥിക്കുന്നു. ഈ മേടയിൽ താമസിക്കുന്ന അച്ഛന്മാരെയും ഇവിടെ സേവനം ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ. ഈ ഭവനത്തെ അങ്ങയുടെ വചനത്തെ പറ്റിയുള്ള നിരന്തര ധ്യാനത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും അക്ഷീണമായ പരസേവനത്തിന്റെയും അനുസ്യൂതമായ പുരോഗതിയുടെയും വേദിയാക്കി തീർക്കണമേ. ക്രിസ്തുവിനെ അടുത്ത് അനുഭവിക്കുന്നതിനും സാക്ഷികളായി വർത്തിക്കുന്നതിനും സ്വയം സമർപ്പിതരായ ഇവർ എല്ലാവർക്കും ഉത്തമ മാതൃകയായിരിക്കട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
എനിക്ക് ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള കൃപാലച്ച, ജോഷിയച്ച, അനൂപച്ച, ആദരണീയരായ ശ്രീമതി MLA Daleema, Shrimati Rakhi, panchayat president, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ മേട വെഞ്ചരിക്കുവാനായിട്ടുള്ള എൻ്റെ പ്രചോദനം, ഞാൻ കത്തീഡ്രലിൽ അസിസ്റ്റന്റ് വികാരിയായിരുന്ന സമയത്ത് ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ അച്ഛന്മാരും എല്ലാവരും കൂടി, കത്തീഡ്രൽ അച്ഛന്മാരും കൂടി ബിഷപ്പ് ഹൗസിലോട്ട് പോകും. അവിടെ പിതാവിൻ്റെ ബിഷപ്പ് ഹൗസ് പിതാവിൻ്റെ മുറിയുമൊക്കെ വെഞ്ചരിക്കും. അപ്പോൾ പ്രത്യേകമായിട്ട് പിതാവിൻ്റെ മുറി വെഞ്ചരിക്കുന്നത് കൊച്ചച്ഛനായിരിക്കും. അത് വളരെ പ്രിവിലേജ് അന്നത്തെ ദിവസം.
പിതാവ് നൽകിയത്. ആ ഒരു മാതൃക എന്നെ ഒത്തിരി പ്രചോദിപ്പിച്ചായിരുന്നു. ഞാനെവിടെ പോയാലും നിങ്ങളുടെ ഒരാളിനെ കൂടെ വെഞ്ചരിക്കുമായിരുന്നു. വെഞ്ചരിക്കുമ്പോൾ ഇതുപോലെ പാസ്റ്റർ കൗൺസിൽ എന്നോട് കൂടി നിൽക്കുന്നവരും പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും വിളിക്കും. ഒന്ന് ഒരുമിച്ചൊന്ന് കൂടി പ്രദക്ഷിണ കഴിച്ച് പിരിയും. ഇത് എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയായിരുന്നു ഈ ഇടവക ജീവിതത്തിൽ. കാരണം നമുക്ക് ഒത്തൊരുമിച്ചിരിക്കാനും എല്ലാം അറിഞ്ഞിരിക്കാനും പിന്നെ കുറച്ചുകൂടിയൊക്കെ അറിയാനും ഒക്കെ പറ്റുന്ന സമയമാണ്. അതിലുപരിയായിട്ട് ഈ മേടയുടെ പ്രാധാന്യം നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതായത് ബലഹീനരായിട്ടുള്ള ഞങ്ങൾ വൈദികർ ഇവിടെ ഇരുന്നു കൊണ്ട് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അതായത് ഇപ്പോൾ തോമസ് ചേട്ടനും ഇവിടെ ഇരിക്കുന്ന മാർട്ടിൻ, ജോസി, ടിയ, പിന്നെ അതുപോലെ അസിനേട്ടൻ, ഇതൊക്കെയാണ് സ്ഥിരമായിട്ട് ഈ മേടയിലുള്ളത്. അപ്പം അവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഈ മേട എങ്ങനെ ഒരു വലിയ കുടുംബമായിട്ട് മാറുന്നു. കാലത്ത് കാപ്പി കുടി കഴിഞ്ഞ് 10 മണിയായിട്ട് 10 മണിയിൽ വരുന്നതുകൊണ്ട് ഇവിടെ എത്രയോ ദൂരത്തു നിന്നുള്ളവരാണ് ഇവിടെ വരുന്നത്. എങ്ങനെയാണ് വരുന്നത്? അവർ വരുന്നത് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റായിട്ട്, ചീട്ടായിട്ട്, ഇല്ലെങ്കിൽ കീറിപ്പറിഞ്ഞ വസ്ത്രവുമായിട്ട്. ഒരു പ്രതീക്ഷയുടെ ഭവനമാണ്, പ്രത്യാശയുടെ ഭവനമാണ്. ഇവിടെ വന്നാൽ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്നുള്ള വിചാരത്തിൽ വരുന്നു. പക്ഷെ അവരെ ടാക്കിൾ ചെയ്യാനും അവരെ സ്വീകരിച്ച് അവരെ ട്രീറ്റ് ചെയ്യാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവില്ല, അവരുടെ ആവശ്യം വലുതായിരിക്കും. പക്ഷെ എന്നാലും ഇവിടെയുള്ള എല്ലാവരുടെയും കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് അവരെ സന്തോഷിപ്പിച്ച് ആശ്വസിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ ഒത്തിരിയേറെ ആയിരക്കണക്കിന് ആളുകൾക്ക് സമാധാനവും ആശ്വാസവും നൽകുന്നൊരു ഭവനമാണ്. പിന്നെ അതുപോലെ തന്നെ അസ്വസ്ഥതകൾ, പൈശാചിക ബന്ധനങ്ങൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് വന്നവരെയും പ്രാർത്ഥനയിലൂടെ മോചനം നൽകി പോകുന്ന രംഗങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട്. അത് ഇന്ന് തുടങ്ങിയതല്ല, ഈ മേട ഉണ്ടായ കാലം മുതലേ തുടങ്ങിയത്. എത്രയോ വിശുദ്ധരായിട്ടുള്ള അച്ഛന്മാരാണ് അങ്ങനെ കൂടിയ മണിക്കൂറുകൾ ഇരുന്നുകൊണ്ട് ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ച് ജീവിച്ചത്. അപ്പം അതുകൊണ്ട് ഒരു പ്രകാശത്തിൻ്റെ ഭവനമാണ്. പക്ഷെ അത് ഞങ്ങളുടെ ഈ അച്ഛന്മാരുടെ കഴിവല്ല, ദൈവം ഒരു വൈദികനിലൂടെ പ്രവർത്തിക്കുന്ന ഒരു അത്ഭുതമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഈ കാര്യമൊക്കെ ഓർക്കുകയും പിന്നെ ഇവിടെ വന്നവർക്ക് കൂടുതൽ സമാധാനപ്പെടുത്തി എങ്ങനെ വിടാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ പിണങ്ങിയായിരിക്കും വിടുന്നതെങ്കിലും പിണങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ പോയി കഴിഞ്ഞിട്ട് അകത്തെ മുറിയിൽ പോയിരുന്നിട്ട് നന്മ നിറഞ്ഞ മറിയമേ ചെല്ലുന്ന ഒരു സമയം, ആ സമയത്തൊക്കെ ചിലപ്പോൾ ചില കണ്ണീരൊക്കെ വരുന്നത് ഞങ്ങളുടെ പാസ്റ്റർ ലൈഫിൽ വളരെ സന്തോഷമാണ്. കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് പോയാലും ഞങ്ങളുടെ ശൈലി അതാണ്. ചിലപ്പോൾ പുറത്തു പോയിട്ടും ഒരാൾ പറയാൻ പോണത് ആ അച്ഛൻ പിണങ്ങി വിട്ടു, അല്ലെങ്കിൽ അച്ഛനായിട്ട് നീരസപ്പെട്ട് വിട്ടു. ഒരാളെ പിണക്കി വിടാനായിട്ട് ആരുടെ അച്ഛന്മാർക്കും ഇഷ്ടമല്ല. പുറത്തായിട്ട് പോയി കഴിയുമ്പോൾ അവർ പോയി കഴിയുമ്പോൾ അയാളങ്ങനെ വഴി വിടേണ്ടി വന്നില്ല, ദൈവമേ അയാളെ കാത്തുകൊള്ളണമേ, അയാളെ ഞാൻ എനിക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നീ സഹായിക്കണമേ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥന ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിലുണ്ട്. അപ്പം അതുകൊണ്ട് ചില സമയത്തൊക്കെ ഞങ്ങൾ അച്ഛന്മാരിന്ന് ഹൃദയം തുറക്കാനായിട്ടും ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ഒരു ലേശം, എല്ലാം കാണിക്കാൻ പറ്റില്ലല്ലോ, ലേശം കാണിക്കാനായിട്ടൊക്കെ പറ്റുന്ന സമയമാണിത്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ പങ്കുവെക്കണേണ്. അപ്പം ഈ മേട ഇനിയും വിശുദ്ധമായിട്ടായിരിക്കാൻ അതിനുവേണ്ടിയാണ് ഇപ്പം വെഞ്ചരിച്ചതും അത് ഈശോയുടെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചതും. ഇവിടെ ഒരു തിന്മയുടെ ശക്തിയും ഭിന്നിപ്പിൻ്റെ ശക്തിയും ഇവിടെ വാഴരുത്. അത് അവർക്കുള്ള സ്ഥാനം ഇവിടെയല്ല, ഇതിന് പുറത്താണ്. അതാരായാലും നമ്മളാരും വെച്ച് പൊറുപ്പിക്കുകയും ചെയ്യരുത്. കാരണം ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ക്ഷമയുടെയും ഒരു ഭവനമാണ്. അതെന്നും അങ്ങനെ ആയിരിക്കാനായിട്ടുള്ള ഒരു കരുത്തും സഹായവുമാണ് ഈ വെഞ്ചരിപ്പും അതുപോലെ തന്നെ ഈ ഒരു കൂട്ടായ്മയും. നിങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം അത് സ്വീകരിച്ചുകൊണ്ട് വന്നതിന് നിങ്ങൾ എൻ്റെ പേരിലും എൻ്റെ എല്ലാ കൊച്ചച്ഛന്മാരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിച്ചുകൊണ്ട് എനിക്ക് സമാപന ആശീർവാദം സ്വീകരിക്കുന്നു. കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
നമുക്കെല്ലാവർക്കും കൂടെ ആശീർവാദിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.